നമസ്കാരം, എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കുകയാണ്. ഇന്നത്തെ വീഡിയോ ഒരു 4 മണി പലഹാരമാണ്. വളരെയധികം ടേസ്റ്റോടുകൂടി ഏറ്റവും നല്ല സുന്ദരമായ ഒരു പലഹാരമാണ് ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. എല്ലാവർക്കും സ്വാഗതം ചെയ്തുകൊണ്ട് പുതിയ വീഡിയോയിലേക്ക് പോവുകയാണ്. അതിനെന്തൊക്കെ ഇൻഗ്രീഡിയൻസ് വേണമെന്നുള്ളത് നമുക്ക് കണ്ടു നോക്കാം.
കോളിഫ്ലവറാണ് ഇത്. വിനാഗിരി, മഞ്ഞപ്പൊടി, കല്ലുപ്പ് ഇതിനകത്ത് വെള്ളത്തിനകത്ത് ഞാൻ പുരട്ടി ഒരു 10-20 മിനിറ്റ് 20 മിനിറ്റോളം വെച്ചതിന് ശേഷം അടുപ്പത്ത് വെച്ച് ചെറിയ ചൂടുവെള്ളത്തിൽ വെച്ച് ചെറുതായിട്ടൊന്ന് നല്ലതുപോലെ ഒന്ന് ചൂടായതിന് ശേഷം ഇത് വെള്ളം പോകാൻ ഞാൻ വെച്ചിരിക്കുകയാണ്. അപ്പം നമുക്കിനി ഇതെന്താ ചെയ്യുന്നതെന്ന് കണ്ടു നോക്കാം. മുളക് പൊടി, മഞ്ഞപ്പൊടി, കായപ്പൊടി, അര കപ്പ് മൈദ, 5 സ്പൂൺ അരിപ്പൊടി, ഇത് ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, ചെറുള്ളി ഇതെല്ലാം കൂടെ ചതച്ച് വെച്ചിട്ടുണ്ട്. കായപ്പൊടി ഇത്രയും കൂടെ മിക്സ് ചെയ്തിട്ട് തിരിച്ചു വരാം. മാവ് എണ്ണ തിളച്ചുകൊണ്ടിരിക്കുന്നു. ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന കോളിഫ്ലവർ ഇതിനെ ഞാൻ മാവിനകത്ത് മുക്കി ഇതിലേക്ക് ഇട്ടിട്ട് തിരിച്ചു വരാം. ഓക്കെ, അങ്ങനെ നമ്മുടെ കോളിഫ്ലവർ ദാ ഇങ്ങനെ വറയായിട്ടുണ്ടോ കോരട്ടെ, എന്നിട്ട് തിരിച്ചു വരാം.
അങ്ങനെ നമ്മുടെ 4 മണി പലഹാരം റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇതുപോലെ എല്ലാവരും ട്രൈ ചെയ്യണം. ഞാൻ ഇതിനകത്ത് നല്ലപോലെ പഞ്ചസാരയും കൂടെ ചേർത്തിട്ടുണ്ട്. അത് ഞാൻ വിട്ടുപോയി പറയാനാ. അപ്പം എല്ലാവരും അതുപോലെ ട്രൈ ചെയ്യുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ഇനി ഒരു പുതിയ വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.